ഉറങ്ങാൻ കിടന്ന മനുഷ്യൻ രാത്രി ഉറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും അത് ദുരന്തമായി വരാം. മരണം സുനിശ്ചിതമാണ്. ആ മരണത്തിന് മുമ്പ് അള്ളാഹുവിനെ തിരിച്ചറിയുകയും അള്ളാഹുവിന്റെ മുമ്പിൽ ശുക്ർ ചെയ്യുകയും ചെയ്യുക എന്നതാണ് വിശ്വാസി എന്നുള്ള നിലയിൽ നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. അദബുൽ മുഫ്രദിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ശേഖ് നാസിറുദ്ദീൻ അൽബാനി സ്വഹീഹ് എന്ന് വിശേഷിപ്പിച്ച ഒരു ഹദീസ്. അള്ളാഹു ഒരിടത്ത് വെച്ച് ഒരു മനുഷ്യനെ അവന്റെ റൂഹ് പിടിക്കാനായി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവൻ അപ്രതീക്ഷിതമായ ഒരു ആവശ്യം അള്ളാഹു അവിടേക്ക് ഇട്ടുകൊടുക്കും. അവിടെ എത്തേണ്ട ഒരു ആവശ്യം ഉണ്ടാകില്ല, അവിടെ അവന് പോകേണ്ട ഒരു കാരണവും ഉണ്ടാകില്ല. പക്ഷേ അപ്രതീക്ഷിതമായ ഒരു ആഗ്രഹം, ഒരു ആവശ്യം അവന്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയും ആ മനുഷ്യൻ അവിടെ പാഞ്ഞെത്തുകയും അവിടെ വെച്ച് അവന്റെ മരണം സംഭവിക്കുകയും ചെയ്യും എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി മാത്രമല്ല, നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു വചനമാണ്. നമ്മുടെ ഈ നാട്ടിൽ ജീവിച്ച അർജുൻ എന്ന വ്യക്തി, അവൻ ഭാരത് ബെൻസ് എന്ന വാഹനവും ഓടിച്ച് കർണാടകയിലെ ശിരൂര് ആ ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്ന ആ മണൽക്കുന്നിന്റെ താഴെ പോയി നിൽക്കുകയാണ്, വിശ്രമിക്കുകയാണ്. അവനെ അള്ളാഹു അവിടെയാണ് അവന്റെ മരണം അള്ളാഹു നിശ്ചയിച്ചത്. ഒരുപാട് നാള് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ടിക്കറ്റും എടുത്ത് ഇമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് എയർപോർട്ടിൽ അവിടെ വിശ്രമിക്കുമ്പോൾ, വിമാനം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ഹൃദയാഘാതത്തിലൂടെ അവൻ മരിക്കുകയാണ്. തിരിച്ച് വീട്ടിൽ വരുന്നത് അവന്റെ ബോഡിയാണ്. ഇതൊക്കെ ഈ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ജീവിത താളങ്ങളാണ്. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മരണത്തിനു മുമ്പ് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിന് മുമ്പിൽ കീഴടങ്ങുക, കീഴൊതുങ്ങുക എന്നതാണ് വിശ്വാസി എന്നുള്ള നിലയിൽ നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. പ്രിയമുള്ളവരെ, വയനാട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്ര കൊടുത്താലും തീരാത്ത സഹായങ്ങൾ നമ്മുടെ നാടുകളിൽ നിന്ന് ഇനി പോകേണ്ടതുണ്ട്. ഒരു പ്രഭാതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയവരാണ്. അവർക്ക് വീടില്ല, അവർക്ക് കൂടില്ല, ഉടുതുണി പോലുമില്ല. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, ചെറിയ മുലപ്പാൽ കൊടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഉമ്മമാർക്ക് ശരിയായ ആഹാരം കിട്ടാത്തതിന്റെ പേരിൽ ആ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലില്ല. അപ്പോൾ അത്രമേൽ പ്രയാസം അനുഭവിക്കുന്ന ഒരിടമായി നമ്മുടെ സഹോദരങ്ങൾ, മനുഷ്യ ജന്മങ്ങൾ, എന്നെയും നിങ്ങളെയും പോലെ മജ്ജയും മാംസവും ആഗ്രഹവും കുടുംബവും സ്വപ്നവും ഒക്കെയുള്ള ഒരു പിടി ജന്മങ്ങൾ ആ മുണ്ടക്കൈയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവരവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സുഭിക്ഷമായി നമ്മൾ ആഹാരം കഴിക്കുന്നു, സുന്ദരമായി നമ്മളിവിടെ ഇരിക്കുന്നു, കുടുംബത്തോടൊപ്പം നമ്മൾ ആസ്വദിക്കുന്നു, ഉല്ലസിക്കുന്നു, വീട്ടിൽ സുഖമായി നാം കിടന്നുറങ്ങുന്നു. ആ സഹോദരങ്ങളെ ഓർക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. കയ്യെത്തുന്ന ദൂരത്താണ് ആ സഹോദരങ്ങളുള്ളത്. കേരളത്തിലുള്ള മുഴുവൻ പള്ളികളിലും ഇന്ന് ബക്കറ്റ് കളക്ഷൻ നടക്കുകയാണ്. നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഇതിന്റെ മുന്നിൽ ഒരു ബക്കറ്റ് ഉണ്ട്, അതിൽ നിക്ഷേപിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു QR code അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. കയ്യിൽ പൈസ ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഫോൺ പേയോ ഗൂഗിൾ പേയോ വഴി അതിലേക്ക് പണം അയക്കാം. ഇവിടുന്ന് ശേഖരിക്കുന്ന പൈസ അവിടെ മേപ്പാടിയിൽ പ്രവർത്തിക്കുന്ന ISMന്റെ ഈലാഫ് എന്ന് പറയുന്ന കളക്ഷൻ പോയിന്റ് അവിടേക്ക് നമ്മൾ എത്തിക്കുന്നു. അവിടെ നിന്ന് ക്യാമ്പുകളിലേക്ക് നേരിട്ടാണ് ഈ സഹായങ്ങൾ എത്തിക്കുക. വിശ്വാസികളായ സഹോദരങ്ങളിലൂടെ നമ്മൾ ഈ പൈസ ഏൽപ്പിക്കുകയും അത് മുഴുവൻ ആളുകൾക്കും ഇതിന്റെ സഹായം നാം എത്തിക്കുകയും ചെയ്യും. മതമോ